അപ്പം മിനുന്റെ കയ്യിൽ ഇന്നൊരു കിച്ചൺ സെറ്റ് ഉണ്ട് അല്ലേ? അതിന്റെ കിച്ചൺ സെറ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ് നമ്മളെ കിച്ചൺ സെറ്റ് അല്ലേ? ഇത് ഓപ്പൺ ചെയ്യാ, ഓപ്പൺ ചെയ്യുന്ന കാണിച്ചു കൊടുക്കുക. നമ്മളെ ഫാമിലിക്ക് കാണിച്ചു കൊടുക്കുക.
നമ്മുടെ പപ്പക്ക.
പപ്പയൊക്കെ കാണും.
തുറക്കാൻ നല്ല പാടാണ്.
പാടാണ്.
തുറക്കാൻ നല്ല പാടാ.
ഓപ്പൺ ചെയ്തു.
Oh my God.
ഇതൊരു വട്ടം ഞങ്ങൾ ഓപ്പൺ ചെയ്താട്ടോ. ഇതൊക്കെ സെറ്റാക്കി വെച്ച് പിന്നെ ഞങ്ങൾ ബോക്സിൽ തന്നെ എടുത്ത് വെച്ചതാ അല്ലേ?
ഇത് എടുത്ത് വെക്കൊക്കെ ചെയ്യാം. ചെയ്യാം.
അപ്പൊ ഗേസ്, ഇതാണ് സെറ്റ്. ഇതിന് കൂടെ ഒരു ബോക്സ് ഉണ്ടാവും. അതിന്റെ ഉള്ളിലാണ് കേട്ടോ ഇതിന്റെ ആക്സസറീസ് ഒക്കെ. ഇതൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാണ്. ആദ്യം വരുന്നത് ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങനെ രണ്ട് തൂണ് പോലത്തെ സാധനം ഉണ്ടാവും. ഇതിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ പോട്ടുകളാണ് വരുന്നത്. രണ്ട് പോട്ടുണ്ട്, ഫ്രൈ പാന് പോട്ട്. പിന്നെ കപ്സ് വരുന്നുണ്ട് രണ്ടെണ്ണം. ബേബി നീറ്റല്ലോ. പിന്നെ വരുന്നത് അപ്പോൾ ബാക്കിയുള്ള മീനെ വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് നീച്ചിട്ടുണ്ട്, ഓളെടുത്തേക്ക് പോകുക. അപ്പേക്ക് ഓള് സെറ്റാക്കി വെക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ എന്നിട്ട് ഫൈനൽ ഞാൻ കാണിച്ചു തരാം. ആ മീൻ അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോന്നും. മുകളിലുള്ള ഈ ബോക്സുമെന്ന് എടുക്കാനല്ലേ ഇനിയോ മീന എടുക്കണല്ലേ? സാധനം കാണിച്ചു തരാം. പിന്നെ ബേബിന്റെ മാജിക് ബുക്കാണ് അല്ലേ?
ഇതിൽ വാട്ടർ ഒരു പെന്നുണ്ടാവും. പെന്നെവിടെ? പിന്നെ അവിടെ ഉണ്ടോ?
തരാം.
പെന്നില് വെള്ളാക്കിയിട്ട് ഇങ്ങനെ കളർ ചെയ്യുക. അപ്പൊ ഇങ്ങനെ കളറായി വരും. ഇത് കുറെ ആൾക്കാരുടെ കയ്യിലുണ്ട് തോന്നുന്നു. നമ്മൾ കുട്ടികൾക്കൊക്കെ കുറച്ചു നേരം പിടിച്ചിരുത്താൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഈ ഒരു ബുക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം മൊബൈലൊക്കെ കാണുന്നതിന് കുറേയൊക്കെ ഒരു മാറ്റമുണ്ട്.
ഓക്കെ.
അല്ലെങ്കിൽ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര മൊബൈൽ കാണലാണ്. മുത്തു അതേപോലെ ഡ്രോയിങ് ബുക്കൊക്കെ വാങ്ങിക്കൊടുത്തിക്കണ്, ഡ്രോയിങ് ഒക്കെ വരയ്ക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കറണ്ട് ഇല്ല, മഴ പെയ്തിട്ട്. പെന്ന് കേട്ടോ, ഈ ഒരു പെന്നിന്റെ മൂടി തുറന്നിട്ട് അതിൽ വാട്ടർ ഒഴിച്ചു കൊടുക്കുക അല്ലേ? അല്ലേ മിന? ആ, എന്നിട്ട് വാട്ടർ ഒഴിച്ചിട്ട് ബുക്കിൽ ഇങ്ങനെ
ഇവിടെ നല്ല മഴയാണ്.
എന്നിട്ട് അതിലിങ്ങനെ കളർ ചെയ്യും പോലെ ചെയ്ത് കൊടുത്താലേ നമ്മളെ പിക്ചർ ഇങ്ങനെ തെളിഞ്ഞു വരും. ഇനി പപ്പായ കട്ട് ചെയ്യാം. കത്തിയെടുത്തതാ മിന്ന.
ഇന്ന് സ്കൂളില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അതായത് നമ്മളെ കോഴിക്കോട് ജില്ലക്ക് അവധിയായിരുന്നു, ഒരാഴ്ച ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. കനത്ത മഴയെ തുടർന്ന് അന്ന് ഒരാഴ്ച നമുക്ക് ലീവ് കിട്ടി. അതുകൊണ്ട് തന്നെ കുട്ടികളെ ഉള്ളതുകൊണ്ട് തന്നെ സമയം പോകുന്നേ അറിയില്ല, അവരെ പിന്നാലെ നടന്നിട്ട്. അപ്പം ഞാൻ ഇവർക്ക് ഓരോ ആക്ടിവിറ്റീസ് കൊടുക്കും കേട്ടോ, വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. മുത്തിനിപ്പോൾ ഞാൻ ഡ്രോയിങ് ബുക്കൊക്കെ വാങ്ങിക്കൊടുത്ത് ഫ്രീ ടൈമൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലും ഡ്രോയിങ് ഒക്കെ വരച്ചിരിക്കും. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനും കളിക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഫുൾ ടൈം ഫോൺ തന്നെ കണ്ടിരിക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓരോന്ന് ചെയ്യാൻ കൊടുക്കും. മിനാക്ക് കുറച്ച് നേരത്തെ ഞാൻ കാണിച്ചില്ലേനോ, ആ ഒരു മാജിക് ബുക്ക് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം അവളും അവന്മേൽ കളിച്ചുകൊണ്ടിരിക്കും. പിന്നെ മിനാക്ക് അങ്ങനെ ഫോൺ കിട്ടണോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത് മന്തി വെക്കാമെന്ന് വിചാരിച്ച്, കുട്ടികളൊക്കെ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഓൽക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കനാണെങ്കിൽ ചെറിയ പീസസ് ആട്ടോ, അതായത് കറിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ച ചിക്കനായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ കണ്ടപ്പോൾ അതിനെക്കൊണ്ട് തന്നെ ചിക്കൻ മന്തി വെക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ നമ്മളെ മന്തി വെപ്പും പരിപാടിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഇനി കഴിക്കാൻ പോകണം. അപ്പോഴേക്ക് നമ്മളെ പാത്തുമ്മ എണീറ്റിട്ടുണ്ട്. ചെറിയ പാത്തുമ്മ എണീറ്റു അല്ലേ? പാത്തു ദുവാ ദുവാ.
വാ.
ഓൾ ഈ റെഡ് കളറ് കണ്ടിട്ട് നോക്കുക അല്ലേ? ദുവക്ക് സുഖമില്ല കേട്ടോ. ഓക്ക് 2 ദിവസമായി പനിയൊക്കെ ആയിനു. മിനാക്ക് സുഖമില്ലായിനു അല്ലേ? പനിയൊക്കെ ആയിനു. ഓൾത് മാറി. അപ്പേക്ക് വെക്ക് കിട്ടി. ആ പനി ചുമ ഒക്കെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഇപ്പം ഡോക്ടറൊക്കെ കാണിച്ച് വന്നാണ്. അപ്പം 3 ദിവസത്തേക്ക് മരുന്ന് തന്നിക്കണ്. മരുന്ന് കുടിക്കുകയില്ല ആള്, ഒക്കെ തുപ്പിക്കളയുക അല്ലെങ്കിൽ ഛർദ്ദിക്കുക. ചുമ പറ്റായിട്ട്
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഇരുന്ന് മന്തി കഴിക്കാൻ പോയി. അപ്പോൾ മന്തി ദമ്മൊക്കെ പൊട്ടിച്ച് മുത്തിനും മിനാക്കൊക്കെ വിളമ്പി കൊടുത്ത്, മന്തിയൊക്കെ ആയാലും അവർ തനിയെ കഴിക്കട്ടെ, അല്ലാത്തതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഞാൻ വാരി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഏതായാലും ഇത് രണ്ടാളും ഒറ്റയ്ക്ക് തന്നെ കഴിക്കുന്നുണ്ട്.
മന്തി എങ്ങനെയുണ്ട്? രണ്ടാം ട്രിപ്പല്ലേ? സൂറക്കൻ്റെ ആളാ. മീന എങ്ങനുണ്ട്?
അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. കൂടെ നമുക്ക് വീട്ടിൽ കറണ്ടും ഇല്ലേനു. പിന്നെ കുറച്ച് കഴിഞ്ഞാലാണ് വന്നിട്ടുണ്ടായിന്. അതുകൊണ്ട് തന്നെ മന്തിക്ക് സൈഡായിട്ട് തൂമോ ചട്നിയോ ഒന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ചോറുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം, അതുണ്ടെങ്കിലേ ഞാൻ കഴിക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് പപ്പിടി എന്ന് പറഞ്ഞ സാധനമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല മധുരമുള്ള. ഇവർക്ക് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ഞാൻ കഴിച്ചാൽ കേട്ടോ.
എന്താണ് ഒങ്ങിന്റെ ഒങ്ങിന്റെ പൊന്നി ഒങ്ങിന്റെ പൊന്നി ഒങ്ങിന്റെ കയ്യോ കുത്തിക്ക ആനോ ആനോ ഒങ്ങ എന്താണ് എന്താണ് എന്താണ്?
ഇന്നത്തെ ഈ ഒരു വീഡിയോക്ക് പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇഷ ബേബിൻ്റെ first birthday ആണ്. അതായത് ഇഷ ബേബി ചില ആൾക്കാർക്കൊന്നും മനസ്സിലാവില്ല, അതുകൊണ്ട് പറയുകയാണ്, എൻ്റെ മൂത്ത ആങ്ങളിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ ഓലെ പരിപാടി എന്ന് പറയുമ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് രാത്രി. അപ്പം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകും, അതായത് മഗ്‌രിബ് നിസ്കരിച്ചിട്ട്. അപ്പം ഇനിയിപ്പോൾ കുറച്ചൊന്ന് ഉറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രാത്രി പിന്നെ അങ്ങോട്ടേക്ക് പോയി. രാത്രി അതിന് പരിപാടി ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ഐഷ ബേബിൻ്റെ ആ ഡ്രസ്സൊക്കെ മാറ്റി കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ക്യാപ്പ് തലയിൽ വെക്കുന്നുണ്ടെങ്കിലും ആളെടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിട്ടോ. ക്യാപ്പ് ഒരു വിധത്തിലും തലയിൽ വെക്കുന്നില്ല കേട്ടോ. അതേപോലെ ബോ വെക്കുന്നില്ല, തലയിൽ എന്ത് വെക്കുന്നുണ്ടെങ്കിലും ആ കപ്പപ്പ എടുത്ത് മാറ്റുന്നുണ്ട് ആൾ. കുഞ്ഞു കുട്ടികളാണല്ലോ ഓല്, അങ്ങനെ തന്നെയാണ് എല്ലാ മക്കളും. അങ്ങനെ ഒരുവിധം പാടുപെട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ ഈ ഫോട്ടോ എടുക്കാന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങളങ്ങനെ നിന്ന് തരൂലല്ലോ, കുറച്ച് പാടാണ് അവരെ ഫോട്ടോസൊക്കെ എടുത്ത് കിട്ടാൻ. ഫൈനലി നമ്മളെ കേക്ക് കട്ടിങ്ങിലേക്ക് പോവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്ക്. അപ്പം ബർത്ത്ഡേ ആയിട്ട് അങ്ങനെ ഡെക്കറേഷൻ കാര്യമൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ടൊരു കേക്ക് അങ്ങനെ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ എല്ലായിടത്തും മാസത്തിൽ മാസത്തിൽ ബർത്ത്ഡേ ആണ്. ഇനി അടുത്ത മുത്തിൻ്റെ വരാൻ പോകുന്നു, പിന്നെ മിനൻ്റെ ആയി, പിന്നെ റന്നുൻ്റെ ആയി, അപ്പോഴേക്ക് നമ്മൾ ദുവ ബേബി വലുതാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ മാസത്തിലും ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ സെലിബ്രേഷൻ തന്നെയാണ്, അല്ലെ ആനിവേഴ്സറി ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യുക അങ്ങനെയൊന്നുമില്ല, ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് കുട്ടികളൊരു സന്തോഷത്തിന് മാത്രം. അങ്ങനെ പിന്നെ രാത്രിയത്തെ ഫുഡും കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്ന. Take care, bye bye.